Hello dears, Mina fashion ബുട്ടീക്കിൻ്റെ ഇന്നത്തെ അടിപൊളി കളക്ഷൻസിൻ്റെ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ വാച്ച് ചെയ്യുക. പൊളി കളക്ഷൻസിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഡെയിലി വരുന്ന ഒരുപാട് ഒരുപാട് അടിപൊളി കളക്ഷൻസിൻ്റെ വീഡിയോസ് റേറ്റ് വിത്ത് റേറ്റ് സഹിതം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസും കളേഴ്സും സെലക്ട് ആക്കിയ ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ചിലതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആണ്, നേരത്തെയുള്ള വീഡിയോസിലൊക്കെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഒക്കെ റീസ്റ്റോക്ക് ചെയ്ത ഇപ്പോൾ റെഡി സ്റ്റോക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന് കുറേയധികം പുതിയ partyweres ലോഞ്ചിങ് ചെയ്തിട്ടുണ്ട്. കൂടുതലും ജോർജറ്റിൽ ത്രെഡ് വർക്ക്, സീക്വൻസ് വർക്കിലൊക്കെ വരണം ആർക്കും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന അടിപൊളി മോഡൽസാണ്. വിത്ത് വീഡിയോസ്, ഫോട്ടോസ്, റേറ്റ് എല്ലാം നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ ഏതുമാവട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഏതുമാവട്ടെ, ഇനി ആലോചിച്ച് നിൽക്കേണ്ട ഒരു ടൈമില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഇപ്പോൾ തന്നെ ഓർഡർ ബുക്ക് ചെയ്യൂ. ചാനൽ നിങ്ങൾ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് പുതിയ പുതിയ മോഡൽസിൻ്റെ അപ്ഡേറ്റ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി നമ്മളൊരു പാക്കേജ് സൂട്ടിൻ്റെ വീഡിയോ രാവിലെ അപ്ലോഡ് ചെയ്തിരുന്നു. അതുപോലെ സെക്കൻഡ് ടൈം ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോസാണ് പാർട്ടി വെയേഴ്സിൻ്റെ വീഡിയോസ് വന്നത്. നമ്മുടെ നാട്ടിലുള്ള ഹാൻഡ് സ്റ്റോക്ക് മാനുഫാക്ചേഴ്സിൻ്റെ പ്രോഡക്റ്റാണിത്. ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ടു ത്രീ ഡേയ്സിൽ തന്നെ നിങ്ങൾക്ക് ഡെലിവേർഡ് ആകുന്ന ഐറ്റംസാണ്. പാക്കേജ് സൂട്ടൊക്കെ ആണെങ്കിൽ വൺ വീക്ക് ഡിസ്പാച്ചിങ് ടൈം വരും. ഇതൊക്കെ റെഡി സ്റ്റോക്കാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അർജൻറ്റ് ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കുക. അർജൻറ്റ് ഓർഡറിൽ ബുക്കാക്കിയാൽ ടു ഡേയ്സിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടാവുന്ന ഐറ്റംസാണിത്. പിന്നെ അതുപോലെ കോഡ് ഡ്രസ്സായിട്ടും അതുപോലെ ഫങ്ഷൻ കോഡായിട്ടും ഡ്രസ് കോഡൊക്കെ ആയിട്ട് കുറേ ഐറ്റംസ് വേണ്ടവർ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ അർജൻറ്റ് ഓർഡർ തരാതെ രണ്ടും മൂന്നും ദിവസമൊക്കെ മുമ്പേ തന്നെ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഒരു പീസുകൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ കുറച്ചധികം ഡേയ്സ് മുമ്പേ തന്നെ നിങ്ങൾ എല്ലാം സെലക്റ്റാക്കി ഓർഡർ ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അങ്ങനെ കുറേ പാർട്ടി വെയേഴ്സും കോഡ് സെറ്റും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോസ് വന്നിട്ടുള്ളത്. വീഡിയോസ് അവസാനം വരെ കാണുക. ഫസ്റ്റ് മാത്രമല്ല ലാസ്റ്റ് വരെയും അടിപൊളി കളക്ഷൻസ് കൊടുക്കുന്നുണ്ട്. എല്ലാം സൂപ്പർ പൊളി കളക്ഷൻസാണ്. റേറ്റാണ് ഒന്നിനൊന്നിന് മിച്ചമായിട്ട് ആരെയും അതിശയിപ്പിക്കുന്ന റേറ്റുകളാണ് നമ്മളുടെ ഓരോ പ്രൊഡക്റ്റിൻ്റെയും റേറ്റുകൾ വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ ഫോർ എക്സിൽ വരെയുള്ള ഒരു ഗൗൺ ഐറ്റമൊക്കെ കിട്ടാന്ന് വെച്ചാൽ ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. അതും അടിപൊളി ക്വാളിറ്റിയിലും പിന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് വിശ്വാസയോഗ്യമായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ പലർക്കും കിട്ടുമോ എന്നൊക്കെയുള്ളൊരു പേടിയാണ്. നമ്മുടെ അടുക്കൽ ബുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പേടി ഒരിക്കലും വേണ്ട. Mina fashion boutique hundred percent നിങ്ങളുടെ കൂടെ തന്നെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടും വരെ ഉണ്ടാവും. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക. നെക്സ്റ്റ് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും നിങ്ങൾ ഓർഡേഴ്സ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആൻഡ് ഫാമിലിക്കൊക്കെ നമ്മുടെ ലിങ്കും നമ്മുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ആക്കി കൊടുക്കുക. ആർക്കും വിശ്വസിച്ച് ഓർഡർ ചെയ്യാവുന്ന ഫ്രണ്ട്ലി ആയിട്ട് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോസോ ഫീഡ്ബാക്കോ അതിൻ്റെ ഡീറ്റെയിലോ ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്ന വാട്സപ്പ് നമ്പറും കോൺടാക്റ്റ് നമ്പറൊക്കെ നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് വന്നാൽ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറൊക്കെ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഓർഡർ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഓഫ്ലൈനിലേക്ക് പോകുന്ന ഒരുപാട് ഡീലേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള ഇതിലേക്കൊന്നും ചെന്ന് അകപ്പെട്ട് പോവാണ്ട് ഒറിജിനലായിട്ട് വരുന്ന ഇതുപോലുള്ളവർക്ക് നിങ്ങൾ ഓർഡർ കൊടുക്കുക. നമ്മുടെ ചാനലിൽ കാണുന്ന ഡെയിലി വ്യൂവേഴ്സിന് അറിയാൻ പറ്റും, നമ്മുടെ ഓരോ മോഡൽസും ഡെയിലി വരുന്ന മോഡൽസ് എല്ലാം റെയർ കളക്ഷൻസ് ആണ്. അടിപൊളി കളക്ഷൻസും സൂപ്പർ, അതും ഫോർ എക്സൽ വരെയുള്ള സൈസുകളിലാണ് പലത് പല പാർട്ടി വെയേഴ്സും വരുന്നത്. ഗൗണുകളായാലും അതുപോലെ ത്രീ പീസ് സെറ്റ് ആയാലും ഒക്കെ നമ്മൾ പ്ലസ് സൈസിലും കൊണ്ടുവരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കൺഫ്യൂഷൻ ആക്കുന്ന പുതിയ പുതിയ കളക്ഷൻസാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്. അത് നമുക്ക് നമ്മുടെ വ്യൂവേഴ്സ് ലിസ്റ്റ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. കൂടുതൽ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് മാത്രം വാച്ച് ചെയ്ത് പോവുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ന്യൂ ഡ്രസ്സിൻ്റെ അപ്ഡേറ്റ് കിട്ടുന്നതിനും, അതായത് ജെന്യുവൻ ആയിട്ടുള്ള നിങ്ങൾ ക്യാഷ് മുടക്കുകയാണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ക്വാളിറ്റിയിലും അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തിക്കുകയും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന ഓൺലൈൻ സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുവാനും അതുപോലെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കണ്ടാൽ മാത്രമേ നമ്മൾക്ക് ഒരു സപ്പോർട്ട് ആവുകയുള്ളൂ. ഡെയിലി ഡെയിലി പുതിയ പുതിയ അപ്ഡേറ്റുകൾ കൊണ്ടുവരാനും എല്ലാവരിലേക്കും എത്തിക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ അപ്ഡേറ്റിൻ്റെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കാണുക. അങ്ങോട്ടേക്ക് കുറേ പുതിയ കളക്ഷൻസ് ഉണ്ട്. അങ്ങ് അറ്റം വരെയും ഞാൻ നിങ്ങളെ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. എല്ലാത്തിൻ്റെയും റേറ്റുകളും സൈസുകളൊക്കെ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിലൊക്കെ നിങ്ങൾ വാട്സപ്പിൽ എൻക്വയറി ചെയ്യുകയാണെങ്കിൽ അതറി അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ ലാസ്റ്റ് നമ്മളൊരു അടിപൊളി പാർട്ടി വെയർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും അവസാനം വരെ നിങ്ങൾ കാണുക. ഏറ്റവും അവസാനം അടിപൊളി ഒരു ജോർജറ്റിൽ ഹാൻഡ് വർക്കിൽ ഇന്നിപ്പോൾ ലോഞ്ചിങ് ആയിട്ടുള്ള അടിപൊളി മോഡലുണ്ട്. അപ്പോൾ അവസാനം വരെ നിങ്ങൾ കാണുക, വീഡിയോസ് കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ന്യൂ ഐറ്റംസ്, ന്യൂ പ്രോഡക്റ്റ്, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് ഇല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വരും, ഉറപ്പായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോസ് വാച്ച് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് പിന്നും കാണാം. ഓക്കെ, ഇൻഷാല്ലാ.